ഹായ്.
ഹായ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്.
ഈറ്റും പിന്നെ വിയറും.
വിയറും കുറേ യൂട്യൂബേഴ്സ്, പല പ്രമുഖ യൂട്യൂബേഴ്സും ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്.
ഇതാ മുട്ടുണ്ട്, മൈദപ്പൊടിണ്ട്, ഉപ്പുണ്ട്, മഞ്ഞപ്പൊടിണ്ട്, പൗഡർ ഉണ്ട്, ജാമുണ്ട്, ഷാമ്പുണ്ട്, ഇത് ഉലുവ, നെയ്യ്, സോസ്.
ആ ആ മഞ്ഞപ്പൊടി ഉണ്ട്, സോ ആ ഉലുവ ഉലുവ, ആ ഇതൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ വെച്ചാൽ Eat or wear. ഇതിൽ നമ്മൾ ഏതെങ്കിലും ഈ ബോളിന്ന് ഒന്ന് എടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതെനിക്ക് ഷാമ്പു ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി ആ ഷാമ്പു കിട്ടി. ഇനി ഞാൻ ഇവിടുന്ന് ഒന്ന് ഏതൊന്നെടുത്ത് അപ്പോൾ വിയർ എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഓനെന്താക്കും, ഇന്നെ മൊത്തമായിട്ട് കുളിപ്പിക്കും ഷാമ്പു കൊണ്ട്. അതേപോലെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ വീഡിയോ തുടങ്ങാൻ പോവാണ്.
മറ്റേ കിട്ടിയല്ലോ.
അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഫ്രണ്ട്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രയൽ എടുക്കാൻ പോവാണ്. ആദ്യം എടുക്കണോ?
യാ ഈ ആ
ഞാൻ എടുക്കണ്ടേ? ഫസ്റ്റ് എടുക്കാൻ പോവാണ്
കോഴിമുട്ട കിട്ടിയാ മതി. എഗ്.
മിൽമ ഗീ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് നെയ്യാണ് കിട്ടിയിട്ടുള്ളത്. അതിനി എന്താ ചെയ്യേണ്ടത് നോക്കട്ടെ. ബിയർ ഇതാ, എനിക്ക് ബിയറാ കിട്ടിയിട്ടുള്ളത്. നെയ്യിൻ്റെ മേല് മൊത്തം ഇപ്പോൾ ഒന്ന് കുളിപ്പിക്കുവാന്.
എങ്ങനാ വള്ള
അയ്യയ്യേ.
മണക്കാണ്. വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഇനി എൻ്റെ ട്രൈ കാണിച്ചു തരാം, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
മുട്ടത്
എടുക്ക്, തുറക്ക്. സോസാണ് കിട്ടിയിട്ടുള്ളത്. സോസ് സോസ്
ഈറ്റായി കിട്ടിയാ മതി. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം. Eat, yes eat.
തുറക്ക്. ഇതാ ബിയറാണ് ഓന് കിട്ടിയിട്ടുള്ളത്. സോസ് ബിയർ ബിയർ ബിയറാണ് കിട്ടിയിട്ടുള്ളത്.
മതി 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 മതി.
ഫ്രണ്ട്സ്, അപ്പൊ നെക്സ്റ്റ് ട്രയൽ എന്റെതാണ്. അപ്പൊ നമുക്ക് അടുത്ത് എടുക്കാം. പണി കിട്ടിയില്ലേ?
നോക്കില്ല, നാക്കില്ല, മണക്കാണ്.
സാൾട്ട് സാൾട്ട് ഉപ്പാ കിട്ടിയത്.
സാർ മൊത്തമായിട്ട് ചെരിയും.
Eat കിട്ടിയാ മതി.
ഉപ്പ് വിയറാ, പ്രശ്നമല്ല പ്രശ്നമല്ല, എനിക്ക് വിയറില്ല.
എല്ലാം വിയറോ?
ആ ആ മൊത്തം ഇടണ്ട, മൊത്തം ഇടണ്ട, കുറച്ചിട്ടായി.
ആ ആഹാ. മയ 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 മയ.
മതി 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 മതി, ഇരിക്കി. അല്ലാ, ഇനി ഈ എടുക്കാൻ, ഈ എടുക്കാൻ.
നന്ദി നന്ദി നന്ദി.
പോന് പണി കിട്ടും. മൈദപ്പൊടി മൈദപ്പൊടി.
മൈദപ്പൊടി കണ്ണിലൊന്നാക്കല്ലേ.
ഇരിക്കി, നേരെയാക്കി ഇരിക്കി, നേരെ ഇരിക്കി.
ഇത് നോക്കട്ടെ, എനിക്ക് ഈറ്റ് കിട്ടിയാ മതി.
ആ എന്നാ ഈ അല്ല എടുക്കാൻ, എടുക്ക്.
ഇനി
ഏ നമുക്കൊക്കെ മനസ്സിലാവോ വായിക്കാൻ? ഈറ്റാണ് കിട്ടിയിട്ടുള്ളത്. മൈദപ്പൊടി ഈറ്റ് കിട്ടീന്ന്.
ഞാൻ ഒന്ന് ഒഴിവാക്കി എടുത്തതിനോടോ.
എന്നാ ആട്ട് ആട്ട് ആട്ട്.
ഫുള്ള് ശരിയല്ലേ എന്റെ കയ്യില്.
എന്നാ എന്നാ.
എന്റെ കയ്യില് നെയ്യായിട്ടോ.
ഇനി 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 എൻ്റെ ട്രയലാണ്. അപ്പം ഞാൻ എടുക്കാൻ പോവാണ്. പൗഡറാണ് കിട്ടിയിട്ടുള്ളത്.
യെസ്, എന്റെ കണ്ണില് ഈറ്റ് ഈറ്റ്.
വിയറാ കിട്ടിയത്. പൗഡർ വിയറാണ് കിട്ടിയുള്ളത്.
ഇപ്പം പോകണ്ടത് പോണ്ട്.
ഈ നീക്കടെ ഇരുന്നോ?
എനിക്കല്ല എത്തൂല.
ഓ മതി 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 മതി. ജമ്മു.
മഞ്ഞ.
ഇതൊക്കെ പോയി കുളിച്ചുണ്ടാക്കണ്ടേ നന്നായിട്ട്. എടുത്തെടുക്ക്, എടി.
ഞാനോ അന്റെ ഈറ്റ്
ഞാൻ എന്റെ കയ്യിൽ ഇനി എന്റേതാ.
ഷാമ്പു.
എടുക്ക്, നോക്കട്ടെ ഏതാണ്.
ഓ തുറക്കാൻ അലുവ.
ഷാമ്പു ആണ് കിട്ടിയിട്ടുള്ളത്.
ഞാൻ ഫസ്റ്റ് പറഞ്ഞു ഷാമ്പൂന്ന്.
എടുക്ക് എടുക്ക്.
ഈറ്റായി കിട്ടരുത് പഠിച്ചോനെ. ഈറ്റല്ല.
ഈറ്റാണ് കിട്ടിയിട്ടുള്ളത്.
ഞാൻ തിന്നണോ?
അത് വേണ്ട, ഓനെ കൊണ്ട് ഏതായാലും തിന്നാൻ കഴിയൂല. അവിടെ നമുക്ക് ഷാമ്പു ഒഴിവാക്കാം.
തലയിൽ ഒഴിച്ചോ.
വേണ്ട
ആ ഒഴിവാക്കരുത്, തലയിൽ വരണ പറയണേ.
വേണ്ട വേണ്ട. നീ അടുത്ത ഇന്റതല്ലേ?
മുട്ട.
എഗ്ഗ് എഗ്ഗ്
ഞാൻ പറഞ്ഞ മതി. മറ്റേ കിട്ടിയാ മതി. ഞാൻ ഈറ്റ് കിട്ടരുത് പഠിച്ചോനെ.
വിയറാണ് കിട്ടിയിട്ടുള്ളത്. അല്ലാ, ഇരിക്ക് ഇരിക്ക്, മെല്ലെ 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 മെല്ലെ. വേണ്ട വേണ്ട വേണ്ട.
ആ, വേണ്ട വേണ്ട വേണ്ട.
വെക്ക് വെക്ക്.
ഇനി അടുത്ത് എന്റേതാ.
അല്ല, മഞ്ഞപ്പൊടിയോ? തീർന്ന.
എന്താ എന്നാ കാണിച്ചു തരാം. ഉലുവ ഉലുവ, ആ ഉലുവ ഏട്ടാ കിട്ടിയത്.
ആ, എനിക്ക് കുഴപ്പമില്ല. മഴ കഴിഞ്ഞു.
എടുക്ക് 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 എടുക്ക്, നോക്കട്ടെ.
തിന്നാനായിരുന്നേ.
മുട്ട തോലൊക്കെ ഉണ്ട്.
പിന്നെ
എന്താ ഉലുവല്ലേ കിട്ടീനെ? അയ്യേ, ഉലുവ വിയറായി പോയി കിട്ടി.
അത് ഞാൻ നോക്കിയെടുത്താണ്.
ഇതിപ്പോ എന്താ ഒന്നുമില്ല. ശേ,
ഞാൻ
മതി മതി. നെക്സ്റ്റ് ഇന്റത്. നീ രണ്ടെണ്ണം കൂടെ ഉള്ളൂ. അമ്മ ഏതായാലും ഓന് പറ്റണത് മാത്രമേ എടുത്തിയുള്ളൂ.
തൂങ്ങണോ?
ജാമ് ഒക്കെ എനിക്കാണല്ലോ പണി തരുന്നേ. ജാം ഈറ്റ് കിട്ടിയാ മതി ഇനി.
ഈറ്റ്.
ഈറ്റ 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 കിട്ടിയത്.
എന്നാ അടുത്ത് തിന്നൂടെ. ഞാനാ തിന്നിപ്പിക്കാൻ.
ആ ഞാൻ
എന്റെ സ്പൂണില്ല.
സ്പൂണില്ല. ആ ഇങ്ങനെ എന്നാ ഇതാ.
ആ, ഇത് പോരണ്ടത് ഞങ്ങക്ക് കിട്ടീനോ? പ്രതീക്ഷിക്കുന്നില്ല.
ഇനി അടുത്ത് ലാസ്റ്റ് ആൻഡ് മുട്ട മുട്ട ഇനി കുളിക്കണം എന്നായിട്ട്. ലാസ്റ്റ് ഏതാ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. ഇതെട് ഇതെട് ഇതിൽ
ഈറ്റാരുടെ? ആ, ഈറ്റ മഞ്ഞ.
ഈറ്റ് മഞ്ഞപ്പൊടി ഈറ്റണം. എന്നാ എന്നാ
തലേണി അതൊന്നുമില്ല.
എരിയൂല. എന്നാ കുടിച്ചോ, കുടിച്ചോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയും എന്തൊക്കെ ചെയ്യണ്ടേ പറഞ്ഞു കൊടുക്ക്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അപ്പൊ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക.
പറഞ്ഞല്ലോ.
അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.